നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഒരു hidden camera, hidden mobile camera ആപ്പിനെ കുറിച്ചാണ്. ഈ ആപ്പിൻ്റെ പ്രത്യേകത, നമ്മുടെ ഫോണ് സാധാരണഗതിയിൽ വീഡിയോ ക്യാമറ ഓണാക്കി നമ്മൾ കീശയിലിട്ട് കഴിഞ്ഞാൽ അത് പല കാരണവശാലും കട്ടായി പോകും, അല്ലെങ്കിൽ ഓഫായി പോകും. പിന്നെ അതുമല്ല, നമ്മുടെ ക്യാമറ ഓണാണെന്ന് മറ്റുള്ളവർക്ക് അറിയാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ ഈ hidden camera എന്ന് വെച്ചാൽ ഇതൊരു ആപ്പാണ്. ഈ ആപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് പോലും നമുക്കറിയില്ല, ഈ ആപ്പ് വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. അത്രയ്ക്കും ഹിഡൻ ആയിട്ടാണ്. ബാക്ക് ക്യാമറയിലും hidden camera വെക്കാം, ഫ്രണ്ട് ക്യാമറയിലും വെക്കാം. അപ്പം നമുക്ക് സാധാരണ ബാക്ക് ക്യാമറയിലാണ് വെക്കേണ്ടത്. നമ്മൾ കീശയിൽ ഫോൺ വയ്ക്കുമ്പോൾ ബാക്ക് ക്യാമറയാണ് കറക്റ്റായിട്ട് വരിക. അപ്പോൾ കറക്റ്റായിട്ട് വീഡിയോ ക്ലിപ്പ് റെക്കോർഡാവുന്നതായിരിക്കും. റെക്കോർഡായി കഴിഞ്ഞിട്ട് അതിൽ ഈ ആപ്പ് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പാകും. സ്റ്റോപ്പായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് ഉടൻ തന്നെ നമ്മുടെ ഗ്യാലറിയിൽ സേവ് ആവുന്നതായിരിക്കും.